തിരുവനന്തപുരത്തെ ഗുണ്ട കുടിപ്പക. രണ്ട് ഗുണ്ടാ സംഘങ്ങൾ ചേരിതിരിഞ്ഞ് കൊലവിളിച്ച രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടം. ജെറ്റ് സന്തോഷ് എന്ന ഗുണ്ടാ നേതാവിനെ കൊലപ്പെടുത്തിയതോടുകൂടിയാണ് ഈ കൊലപാതക പരമ്പര അന്ന് ആരംഭിച്ചത്. ഒരു ബാർബർ ഷോപ്പിൽ മുടിവെട്ടുകയായിരുന്ന സന്തോഷിനെ ഗുണ്ടാ സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോകുന്നു. അയാളെ നേരെ ഒരു സെമിത്തേരിയിൽ എത്തിക്കുന്നു. പിന്നീട് ശരീരഭാഗങ്ങൾ വെട്ടി നുറുക്കുന്നു. അതുവഴി വന്ന ഒരു ഓട്ടോ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി ഈ ശരീരഭാഗങ്ങൾ ആ ഓട്ടോയ്ക്കുള്ളിൽ കയറ്റുന്നു. അതിനുശേഷം പാഴ്സലായി വീട്ടിലേക്ക് അയക്കുന്നു. പിന്നീട് ഉണ്ടായത് ഒരു വലിയ പരമ്പരയായിരുന്നു, ഒരു കൊലപാതക പരമ്പര. ആ കാലഘട്ടമാണ് ഇന്ന് ഓർക്കുന്നത്. അമ്മയ്ക്കൊരു മകൻ സോജുവും ഇപ്പുറത്ത് അമ്പിളിയും നിന്ന് പരസ്പരം കൊല വിളിച്ച ആ കാലഘട്ടം. Walk With R Shyam ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരം കാലഘട്ടം തിരുവനന്തപുരത്തെ മുക്കുന്നിമല കേന്ദ്രീകരിച്ചുകൊണ്ട് ഖനന മാഫിയയും അതുപോലെ തന്നെ സ്പിരിറ്റ് കടത്തും ഒക്കെ കാര്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പിളിയാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. അമ്പിളിയുടെ യഥാർത്ഥ പേര് സജികുമാർ എന്നാണ്. അമ്പിളിയെ പറഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ ദീപു എന്ന കോറിയുടമയെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി കാറിൽ വെച്ച് കഴുത്തറത്ത് കൊന്ന ആളാണ് ഈ അമ്പിളി. അമ്പിളിയുടെ പ്രതാപ കാലഘട്ടത്തിൽ അയാൾ ചെയ്തു കൂട്ടിയ ചില ചെയ്തികളെക്കുറിച്ചുകൂടി ഈ സ്റ്റോറിയിൽ ഞാൻ പറയാം. യഥാർത്ഥത്തിൽ ഇയാൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആകേണ്ട ആളായിരുന്നു. എസ് ഐ സെലക്ഷൻ കിട്ടിയ ആളാണ് ഈ അമ്പിളി. പക്ഷേ സെലക്ഷൻ കിട്ടുന്നതിന് സെലക്ഷൻ കിട്ടിയ ശേഷം സേനയിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് ഇയാൾ കാര്യമായ ഒരു ക്രൈം കേസിൽ പെടുകയുണ്ടായി. ഇതോടുകൂടി ഇയാൾക്ക് സേനയിലേക്ക് കയറാൻ സാധിച്ചില്ല. പിന്നീട് ഒരിക്കലും ഈ അമ്പിളി നായകന്റെ വേഷം അണിഞ്ഞിട്ടില്ല. എപ്പോഴും വില്ലനായിരുന്നു കഥയിൽ അമ്പിളി. അമ്പിളിക്ക് പാരലായി ആ കാലഘട്ടത്തിൽ വളർന്നു വന്ന മറ്റൊരു ഗുണ്ടാ നേതാവാണ് അമ്മയ്ക്കരുമകൻ സോജു എന്ന അജിത് കുമാർ. ഈ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ സ്ഥിരമായിരുന്നു. സ്ഥിരമായി ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അമ്പിളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ് കോറിയും അതുപോലെ തന്നെ സ്പിരിറ്റ് കടത്തുമായിരുന്നു. അമ്പിളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കയ്യാളാണ് മൊട്ട അനി. മൊട്ട അനി ഒരു ഗുണ്ടാ നേതാവാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ഒരാളാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആളാണ് ജെറ്റ് സന്തോഷ്, ഞാൻ നേരത്തെ പറഞ്ഞ കൊല്ലപ്പെട്ട ഒരു ഗുണ്ടാ നേതാവ്. അങ്ങനെ ഇവരുടെ ബലത്തിലാണ് അമ്പിളി ഈ ഒരു മേഖലയാകെ അടക്കി ഭരിച്ചിരുന്നത്. സ്പിരിറ്റ് കടത്തൊക്കെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് അമ്മയ്ക്കൊരു മകൻ സോജു എന്ന് പറയുന്ന ഗുണ്ടാ നേതാവിൻ്റെ വെല്ലുവിളി ആ സമയത്ത് അമ്പിളി നേരിടുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ പെട്ടെന്നൊരു ദിവസം വ്യാപകമായി അമ്പിളിയുടെ സ്പിരിറ്റ് ലോറികൾ പിടിച്ചു തുടങ്ങി. ആരോ ഒറ്റിയിരിക്കുന്നു. ആരാണെന്ന് അമ്പിളിക്ക് വ്യക്തത കിട്ടുന്നതുമില്ല. കാരണം കൃത്യമായ ഇൻഫർമേഷനാണ് എക്സൈസിന് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിയുടെ നമ്പർ, ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവറുടെ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ നിറം, അങ്ങനെ കൃത്യമായി ഓരോ വിവരങ്ങളായി ചോർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം സംഘത്തിൽ നിന്ന് തന്നെയാണ് ഈ ചോർച്ച ഉണ്ടാകുന്നത് എന്ന് അമ്പിളി അതോടുകൂടി തിരിച്ചറിയുന്നു. അയാളുടെ അന്വേഷണം എത്തി നിൽക്കുന്നത് ഈ മൊട്ട അനിയിലേക്കാണ്. അതായത് തൻ്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിട്ടുള്ള മൊട്ട അനി തന്നെ ഒറ്റിയെന്ന് ഈ അമ്പിളി മനസ്സിലാക്കുന്നു. അതോടുകൂടി അമ്പിളിയും മൊട്ടയനിയും തമ്മിൽ വലിയ ശത്രുക്കളായി മാറി. മൊട്ടയനി നേരെ ഈ സോജുവുമായി അടുക്കുകയാണ്. അതായത് അമ്മയ്ക്കൊരു മകൻ സോജു. പിന്നീട് അമ്മയ്ക്കൊരു മകൻ സോജുവിൻ്റെ സഹോദരിയെ മൊട്ടയനി വിവാഹം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പരസ്പരം ഉള്ള ഈ വൈര്യം അത് വളരെ തീവ്രതയോടുകൂടി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഒരു കഥ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നത്. മൊട്ടയനിയുടെ ഒരു സഹോദരനുണ്ട്, സുരേഷ് കുമാർ. സുരേഷ് കുമാറിൻ്റെ ഭാര്യയുമായി ഈ ജെറ്റ് സന്തോഷിന് അവിഹിതമായ ഒരു ബന്ധമുണ്ട്. അതാണ് അന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒരു കഥ. പ്രത്യേകിച്ചും നമുക്കറിയാം ഗുണ്ടകളാണ്, അവർക്കിടയിൽ ഇത്തരത്തിലുള്ള അവിഹിത കഥകൾ, പ്രത്യേകിച്ചും എതിർ സംഘത്തിലുള്ള ഒരാൾക്ക് ഇപ്പുറത്തെ സംഘത്തിലെ ഒരു ഗുണ്ടാ നേതാവിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയോട്, അതായത് ജ്യേഷ്ഠത്തിയോട് അവിഹിത ബന്ധം, അത് ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് ഒരു കാരണവശാലും സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇതോടുകൂടി ഈ വൈര്യം വളർന്നു. കഥ എതിർ സംഘം വലിയ രീതിയിൽ പരത്തുകയും ചെയ്തു. അതായത് മൊട്ടയനിയുടെ ജ്യേഷ്ഠത്തി ഈ ജെറ്റ് സന്തോഷിൻ്റെ കൂടെയാണ് എന്ന രീതിയിലാണ് ഈ കഥ വ്യാപകമായി പരന്നുകൊണ്ടിരിക്കുന്നത്. വലിയ നാണക്കേട് ഈ ഗുണ്ടാ സംഘത്തിനുണ്ടായി, അതായത് ഈ മൊട്ടയനിയുടെ സംഘത്തിനുണ്ടായി. മൊട്ടയനിക്ക് വേദനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അമ്മയ്ക്കൊരു മകൻ സോജുവിനും വേദനിക്കും. കാരണം ഇവർ അളിയന്മാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സോജുവിൻ്റെ സഹോദരിയെയാണ് പിന്നീട് ഈ മൊട്ടയനി വിവാഹം ചെയ്തത് എന്ന കാര്യം. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു നാണക്കേട് പേറി ജീവിക്കുകയാണ് മൊട്ടയനിയും മൊട്ടയനിയുടെ സഹോദരനായിട്ടുള്ള സുരേഷ് കുമാർ എന്ന സുരയും. അവർ അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെ ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. ഏത് വിധേനയും ഈ ജെറ്റ് സന്തോഷിനെ വകവരുത്തുക, അതാണ് അന്ന് അവർ പ്ലാൻ ചെയ്ത ഒരു കാര്യം. അങ്ങനെ ആ പദ്ധതി ഈ ഗുണ്ടാ സംഘങ്ങൾക്കിടയിൽ അവർ ചർച്ച ചെയ്യുന്നു. ജെറ്റ് സന്തോഷിനോട് ആർക്കൊക്കെ എതിർപ്പുണ്ട്, ആർക്കൊക്കെ വൈരാഗ്യമുണ്ട്, അതാണ് അവർ ആദ്യം അന്വേഷിക്കുന്നത്. അങ്ങനെയുള്ള അവരുടെ അന്വേഷണത്തിൽ എത്തി നിൽക്കുന്നത് ജാക്കിയിലേക്കാണ്. ജാക്കി അനി എന്നറിയപ്പെടുന്ന മറ്റൊരു ഗുണ്ട. അയാളുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം തിരുവനന്തപുരം സിറ്റി ആയിരുന്നു. ആറ്റുകാൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഈ ജാക്കിയുടെ ഏറ്റവും വലിയ വിളയാട്ടമൊക്കെ ആ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ജാക്കിക്ക് ഈ ജെറ്റ് സന്തോഷിനോട് തീർത്താൽ തീരാത്ത പകയുണ്ട്. അത് മനസ്സിലാക്കുന്ന മൊട്ടയനിയും അതുപോലെ തന്നെ സുരേഷും ഈ ജാക്കി അനിയുമായി ബന്ധപ്പെടുന്നു. ജാക്കി അനി മുൻപോ പിൻപോ നോക്കുന്നില്ല, നിങ്ങൾ കാണിച്ചു തന്നാൽ മതി, ഞാൻ കൈകാര്യം ചെയ്തേക്കാം എന്നൊരു മറുപടി ഇവർക്ക് നൽകുകയും ചെയ്തു. അതോടുകൂടി അവിടെ ഒരു ടീമായി, അതായത് മൊട്ടയനി, മൊട്ടയനിയുടെ അളിയനായിട്ടുള്ള ഈ പറയുന്ന അമ്മയ്ക്കൊരു മകൻ സോജു, ഈ ജാക്കി എന്ന് പറയുന്ന ജാക്കി അനി, അങ്ങനെ ഒരു വലിയ ഒരു ടീം അത് രൂപീകരിക്കപ്പെട്ടു. എല്ലാവർക്കും പല രീതിയിൽ ജെറ്റ് സന്തോഷിനോട് വിരോധമുണ്ട്. അതാണ് ഈ കഥയിലെ മറ്റൊരു പ്രത്യേകത.
നവംബർ ഇരുപത്തി രണ്ടാം തീയതി സുരേഷിൻ്റെ വീട്ടിൽ ഇവരൊരു ഗൂഢാലോചന നടത്തുന്നു. ആ ഗൂഢാലോചനയിൽ അവർ തയ്യാറാക്കുന്ന ഒരു രീതി, അതായത് ഈ ജെറ്റ് സന്തോഷിനെ തട്ടിക്കൊണ്ടു പോവുക, തുടർന്ന് കൊലപ്പെടുത്തുക എന്നതാണ്. എങ്കിൽ ജെറ്റ് സന്തോഷ് എവിടെയായിരിക്കും ഉണ്ടായിരിക്കുക? അതറിയണമെങ്കിൽ ഏക ആശ്രയം ഈ പറയുന്ന സുരേഷിൻ്റെ ഭാര്യയാണ്, അതായത് മൊട്ടയനിയുടെ ജ്യേഷ്ഠത്തി. ആ ജ്യേഷ്ഠത്തിയോട് സംസാരിച്ച് അതിനുശേഷം വേണം ഈ ജെറ്റ് സന്തോഷിനെ വിളിച്ചു വരുത്താൻ. ഈ സ്ത്രീയെ നവംബർ ഇരുപത്തിമൂന്നാം തീയതി ഈ ജെറ്റ് സന്തോഷ് അങ്ങോട്ട് വിളിച്ച് അറിയിക്കുന്നുണ്ട്, താൻ കരമനയിലെ ഒരു ബാർബർ ഷോപ്പിൽ കയറി മുടി വെട്ടിയ ശേഷമേ വരികയുള്ളൂ എന്നുള്ള കാര്യം. അങ്ങനെ കൃത്യമായി ഇയാൾ ബാർബർ ഷോപ്പിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഈ മൊട്ടയനിയും സുരയും ചേർന്നുകൊണ്ട് നേരെ ഈ ബാർബർ ഷോപ്പിലേക്ക് പോവുകയാണ്. അവിടെ എത്തുന്ന ഈ സംഘം അവിടെ ബോംബെറിഞ്ഞ് വലിയ പരിഭ്രാന്തി പരത്തുകയുണ്ടായി. സ്ഥലത്തെ ആളുകളൊക്കെ തന്നെ ഭയപ്പെട്ടു. തുടർന്ന് ഈ ബാർബർ ഷോപ്പിനുള്ളിൽ കടന്നു കയറുന്ന ബാക്കിയുള്ള ഗുണ്ടാസംഘങ്ങളും ആ സമയം എത്തുന്നുണ്ട്. അവരെല്ലാവരും ചേർന്ന് ഈ ജെറ്റ് സന്തോഷിനെ പിടിച്ച് ഒരു കാറിലേക്ക് കയറ്റുന്നു. ആ കാറിൻ്റെ ഡ്രൈവറുടെ പേര് നാസറുദ്ദീൻ എന്നായിരുന്നു. ഈ നാസറുദ്ദീനാണ് വാഹനം ഓടിക്കുന്നത്. ആ വാഹനം അവിടെ നിന്നും നേരെ പോകുന്നത് വാളിയോട്ടുകോണം എന്ന സ്ഥലത്തെ സെമിത്തേരിയിലേക്കാണ്. അത് ആളൊഴിഞ്ഞു കിടക്കുന്ന ഒരു സെമിത്തേരിയാണ്. ആ സെമിത്തേരിയിലേക്ക് ഈ ജെറ്റ് സന്തോഷിനെ ഇവർ എത്തിക്കുന്നു. അവിടെ വെച്ച് ക്രൂരമായിട്ടുള്ള പീഡനം, ഒപ്പം പരസ്യമായ വിചാരണ, പ്രത്യേകിച്ചും അവിഹിത ബന്ധമാണ് ഈ ഗുണ്ടകൾ കണ്ടെത്തിയിരിക്കുന്നത്. അവർ അത് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. ജെറ്റ് സന്തോഷിനെ ജീവനോടുകൂടി തന്നെ അയാളുടെ കൈകാലുകൾ ഇവർ വെട്ടിയെടുത്തു. മൊത്തത്തിൽ ആറ് കഷ്ണങ്ങളാക്കി മാറ്റി. അതിനുശേഷം ഈ സംഘം അതുവഴി വന്ന ഒരു ഓട്ടോ ഡ്രൈവറെ തടഞ്ഞു നിർത്തി. അയാളെ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി. അയാളുടെ ലൈസൻസ് പിടിച്ചു വാങ്ങിയ ഈ സംഘം അയാളുടെ അഡ്രസ് കണ്ടെത്തി. ഈ മൃതശരീരം അത് തങ്ങൾ പറയുന്ന സ്ഥലത്ത് നീ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ നിന്നെ ഇതേ രീതിയിൽ പൊതിഞ്ഞു കെട്ടി നിന്റെ വീട്ടിലും എത്തിക്കും. ഇതായിരുന്നു ആ ഡ്രൈവറോടുള്ള ഇവരുടെ ഭീഷണി. അയാൾ ഭയപ്പെട്ടു പോയി. ഈ കേസിൻ്റെ വിചാരണ സമയത്ത് അയാൾ ഇവരെ ഭയപ്പെട്ട് കൂറുമാറുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഡ്രൈവർ നേരെ ഈ ബോഡി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിനിടെ തന്നെ പോലീസ് ഈ വിവരം അറിയുന്നു. പോലീസ് ഈ ഓട്ടോ തടഞ്ഞു നിർത്തി ഈ ജെറ്റ് സന്തോഷിൻ്റെ മൃതശരീരം കണ്ടെടുക്കുകയാണ്. അങ്ങനെ ജെറ്റ് സന്തോഷ് മരിച്ചു. വലിയ തിരിച്ചടിയാണ് അമ്പിളിക്ക് കിട്ടിയിരിക്കുന്നത്. അമ്പിളിയുടെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളാണ് ഈ ജെറ്റ് സന്തോഷ്. തീർച്ചയായും അയാൾക്ക് വേദനിക്കും. ഒപ്പം തൻ്റെ എതിരാളിയാണ് ഈ ജെറ്റ് സന്തോഷിനെ കൊലപ്പെടുത്തി എന്ന കാര്യം അയാൾക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ, ഈ ഫീൽഡെന്ന് പറയുമ്പോൾ ഈ ഗുണ്ടകളുടെയൊക്കെ ഫീൽഡ്, അത് വലിയ രീതിയിൽ അയാളെ ബാധിക്കുമെന്ന് അയാൾക്കും നന്നായി അറിയാം. അതിൻ്റെ ബാക്കി പത്രമായിരുന്നു പിന്നീടുള്ള കൊലപാതകങ്ങൾ. പോലീസ് ഓരോരുത്തരെയായി കണ്ടുപിടിച്ചു.
ഒന്നാം പ്രതി അമ്മയ്ക്കൊരു മകൻ സോജു, അജിത് കുമാർ എന്ന സോജു ആയിരുന്നു ഒന്നാം പ്രതി. രണ്ടാം പ്രതി മൊട്ട അനി. അങ്ങനെ ഓരോരുത്തരെയായി പ്രതിയാക്കിക്കൊണ്ട് മൊത്തം പന്ത്രണ്ട് പ്രതികളെ ചേർത്തുകൊണ്ട് കുറ്റപത്രം തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിക്ക് മുമ്പാകെ എത്തി. കെ പി ഇന്ദിരയായിരുന്നു അന്ന് ജഡ്ജി. അവർ രണ്ടു പേർക്ക് വധശിക്ഷയും അഞ്ചു പേർക്ക് ജീവപര്യന്തവും വിധിച്ചു. വധശിക്ഷ വിധിച്ചത് ഈ രണ്ടു പേർക്കായിരുന്നു. അതായത് ഒന്ന് അമ്മയ്ക്കൊരു മകൻ സോജു, രണ്ട് ജാക്കി അനി. ഈ രണ്ടു പേർക്ക് വധശിക്ഷ, ബാക്കി അഞ്ചു പേർക്ക് ജീവപര്യന്തം. ഇങ്ങനെയായിരുന്നു വിധി. ഈ കേസിലെ പ്രധാന സാക്ഷി നാലാം പ്രതിയായിട്ടുള്ള നാസറുദ്ദീൻ ആയിരുന്നു. നാസറുദ്ദീൻ എന്ന് പറയുന്നത് അന്ന് ആ വാഹനം ഓടിച്ചിരുന്ന ആൾ, അയാളായിരുന്നു പ്രധാനപ്പെട്ട സാക്ഷി. കേസിന്റെ വിചാരണയ്ക്കിടെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഈ പറയുന്ന ജെറ്റ് സന്തോഷിന്റെ മാതാവ് യശോദ കൂറുമാറി. മകൻ മരണപ്പെട്ട വിഷയത്തിൽ അമ്മ കൂറുമാറുന്ന അപൂർവമായിട്ടുള്ള ഒരു കേസ് കൂടിയായിരുന്നു ജെറ്റ് സന്തോഷ് വധക്കേസ്. ശിക്ഷ കിട്ടിയവരിൽ ചിലർ പിന്നീട് അപ്പീലിന് പോവുകയും ഇളവ് നേടിയെടുക്കുകയും ചെയ്തു. അതിനൊക്കെ മുമ്പ് തന്നെ ഇതിന്റെ പ്രത്യാക്രമണം ആരംഭിച്ചിരുന്നു. ആദ്യം കൊലപ്പെടുത്തുന്നത് സതീഷ് കുമാറിനെയായിരുന്നു. സതീഷ് കുമാർ എന്ന് പറയുന്നത് ജെറ്റ് സന്തോഷിനെ ക്രൂരമായി ആക്രമിച്ചവരിലെ ഒരാളായിരുന്നു സതീഷ് കുമാർ. ജെറ്റ് സന്തോഷ് വധക്കേസിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ സതീഷ് കുമാറിനെ നടു റോഡിലിട്ട് ഈ അമ്പിളിയുടെ സംഘം വെട്ടിക്കൊലപ്പെടുത്തി. അതായിരുന്നു പ്രതികാരത്തിലെ ആദ്യത്തെ കൊല. രണ്ടാമത്തെ കൊല മൊട്ട അനി. മൊട്ട അനിയെ രണ്ടായിരത്തി ആറിൽ ഈ അമ്പിളിയുടെ സംഘം ഈ സതീഷ് കുമാറിനെ കൊന്ന അതേ രീതിയിൽ തന്നെ കൊലപ്പെടുത്തി. അങ്ങനെ ജെറ്റ് സന്തോഷ് വധക്കേസിലെ രണ്ട് പ്രതികളെ, അതായത് സതീഷിനെയും മൊട്ട അനിയെയും രണ്ട് വർഷത്തിനിടെ തന്നെ എതിരാളികൾ തീർത്തു. മൊട്ട അനിയെ കൊലപ്പെടുത്തിയതിലെ ഏറ്റവും പ്രധാനിയായിരുന്നു പാറശാല ബിനു. ഈ പാറശാല ബിനുവിനെ നടുറോഡിലിട്ട് അതിക്രൂരമായി അമ്മയ്ക്കൊരു മകൻ സോജുവിന്റെ സംഘം കൊലപ്പെടുത്തി. ബിനുവിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി തങ്കുട്ടൻ എന്ന് പറയുന്ന ഗുണ്ടാ നേതാവിനെ അവർ കൊന്നു. അവർ എന്ന് പറയുന്നത് അമ്പിളി. അമ്പിളിയും സംഘവും ചേർന്ന് ബോംബെറിഞ്ഞ ശേഷം നൂറോളം വെട്ടുവെട്ടിയാണ് തങ്കൂട്ടനെ കൊലപ്പെടുത്തുന്നത്. കൊലപാതക പരമ്പര അവിടെയൊന്നും അവസാനിച്ചില്ല. നേരത്തെയുള്ള കൊലപാതകങ്ങളിൽ ഭയപ്പെട്ട ഈ ഗുണ്ടാ നേതാക്കന്മാർ, അതായത് അമ്പിളിയും അമ്മയ്ക്കൊരു മകൻ സോജുവും പരസ്പരം ഭയന്ന് പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു. എങ്കിലും പ്രതികാരം ഇവരുടെ ഉള്ളിൽ ആളിക്കത്തുകയാണ്. പ്രത്യേകിച്ചും അമ്മയ്ക്കൊരു മകൻ സോജുവിൻ്റെ. ഏറ്റവും അവസാനം കൊലപ്പെടുത്തിയത് സോജുവിൻ്റെ സംഘത്തിലെ തങ്കൂട്ടനെയാണ്. എങ്ങനെയും അതിന് കണക്ക് തീർക്കണം. അങ്ങനെ ഇരിക്കെയാണ് തിരുമല ബാറിൽ നിന്നും ഒരു വിവരം ഈ അമ്മയ്ക്കൊരു മകൻ സോജുവിന് ലഭിക്കുന്നത്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു. ആ വിവരം ഇങ്ങനെയാണ്. അമ്പിളിയുടെ ഏറ്റവും വിശ്വസനായിട്ടുള്ള സജി, ആ സജിയും സജിക്കൊപ്പം സുഹൃത്തായിട്ടുള്ള മണികണ്ഠൻ എന്ന് പറയുന്ന അമ്പിളിയുടെ മറ്റൊരു ചങ്ങാതി, ഈ രണ്ടുപേരും തിരുമല ബാറിലുണ്ട് എന്നുള്ളതായിരുന്നു ആ വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മയ്ക്കൊരു മകൻ സോജുവും അയാളുടെ സംഘവും ഈ തിരുമല ബാറിന് പരിസരത്തേക്ക് എത്തുന്നു. മണികണ്ഠനെ പരിചയമുള്ള ഒരാളെ ഇവർ ആ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുകയാണ്. അങ്ങനെ അയാളെ കൊണ്ട് ബാറിന് പുറത്തേക്ക് വരാൻ മണികണ്ഠനെ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെടുന്നു.
സുഹൃത്തിന്റെ വിളിയെത്തിയതോടുകൂടി ഈ മണികണ്ഠൻ പുറത്തേക്ക് വരുന്നു. മണികണ്ഠനെ ഇവർ തിരുമല ബാറിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. ദേഹമാകെ ഇവർ കത്തികൊണ്ട് വരഞ്ഞു. ആ കത്തികൊണ്ട് വരാനുള്ള കാരണം അമ്പിളി എവിടെയുണ്ട് എന്ന് ഈ അമ്മയ്ക്കൊരു മകൻ സോജുവിന് അറിയണമായിരുന്നു. പക്ഷേ മണികണ്ഠനിൽ നിന്ന് കൃത്യമായൊരു വിവരം കിട്ടാൻ അവർക്ക് സാധിച്ചില്ല. അതോടുകൂടി രണ്ടാമത്തെ ഇരയെ തേടി അവർ വീണ്ടും ഈ ബാറിന് മുന്നിലേക്ക് എത്തുന്നു. അതായത് നെടുങ്കാട് സജി. ഈ നെടുങ്കാട് സജിയെയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണികണ്ഠനെ കൊണ്ട് തന്നെ വിളിപ്പിച്ച് പുറത്തിറക്കി. അങ്ങനെ പുറത്തിറങ്ങിയ സജിയെയും മണികണ്ഠനെ പോലെ ഇവർ തട്ടിക്കൊണ്ടുപോയി. മണികണ്ഠനെ ഉപദ്രവിച്ചതിനേക്കാൾ കൂടുതൽ ക്രൂരമായിട്ടാണ് ഇവർ സജിയെ ഉപദ്രവിച്ചത്. ആ യാത്രാ മധ്യേയുള്ള ആ ഉപദ്രവത്തിൽ, വാഹനത്തിൽ വെച്ചുള്ള ക്രൂരമായിട്ടുള്ള കത്തി കൊണ്ടുള്ള ആക്രമണത്തിൽ സജി മരണപ്പെട്ടു. അങ്ങനെയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏറ്റവും അവസാനം ഈ കൊലപാതക പ- പരമ്പര അത് അവിടെ അവസാനിച്ചത്. പോലീസ് വലിയ രീതിയിൽ നടപടി സ്വീകരിച്ചു. കാരണം എങ്ങനെയും ഈ കൊലപാതക പരമ്പര അവസാനിക്കണം. രണ്ടായിരത്തി നാലിൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലും അത് തുടരുന്നു. അതോടുകൂടി കർശന നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. രണ്ട് സംഘങ്ങളെ പോലീസ് അമർച്ച ചെയ്തു. അങ്ങനെ രണ്ട് സംഘങ്ങളും പല തട്ടിലായി തിരിയുകയും ചെയ്തു. അങ്ങനെ സമാധാനമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് കഴിഞ്ഞ വർഷം ജൂണിൽ അടുത്ത കൊലപാതകം ഈ അമ്പിളി നടപ്പാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോറി ഉടമയെ തട്ടിക്കൊണ്ടുപോയി തമിഴ്നാട്ടിൽ എത്തുകയും അയാളെ കാറിനുള്ളിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയും ചെയ്തു അമ്പിളി. ഇപ്പോൾ അമ്പിളി തമിഴ്നാട് ജയിലിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ജെറ്റ് സന്തോഷ് വധക്കേസിലെ പ്രതികളെ, അതായത് കെ പി ഇന്ദിര എന്ന ജഡ്ജി ശിക്ഷിച്ച പ്രതികളെ കഴിഞ്ഞ വർഷം ഹൈക്കോടതി വെറുതെ വിട്ടു. ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസിലെ പ്രതികളെ വെറുതെ വിട്ടത്. Justice M K Jaishankar, V S Shyamkumar എന്നിവരുടെ ബെഞ്ചായിരുന്നു പ്രതികളെ വെറുതെ വിട്ടത്. ഈ കേസിൽ പ്രതികളെ വെറുതെ വിടാനുള്ള പ്രധാനപ്പെട്ട കാരണമായി ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത് ഒരു മാപ്പുസാക്ഷിയുടെ മൊഴിയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് അതിൽ മാത്രം ഊന്നിയാണ് ഈ കേസ് നിൽക്കുന്നത് എന്ന കാര്യം കൊണ്ടാണ്. അതായത് നാസറുദ്ദീൻ എന്ന് പറയുന്ന ഏക സാക്ഷിയുടെ, ഏക മാപ്പുസാക്ഷിയുടെ മൊഴി മാത്രമാണ് ഈ കേസിൽ ബേസായി ഉണ്ടായിരുന്നത്. കൊലപാതകം നേരിൽ കണ്ടു എന്ന് പറഞ്ഞ നാസറുദ്ദീൻ കേസ് ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ താൻ പത്രവാർത്തയിലൂടെയാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞതെന്ന് കോടതിയെ അറിയിച്ചു. അതാണ് നാസറുദ്ദീന്റെ മൊഴിയും കോടതിയിൽ തള്ളിപ്പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം. പല കേസുകളും ഇത്രയധികം നീളുമ്പോൾ സ്വാഭാവികമായും സാക്ഷിമൊഴികൾ മാറാനുള്ള സാധ്യതയുണ്ട്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.